Hi friends, welcome back to my channel Your Online Teacher. Business സ്റ്റഡീസിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്ക് സ്കോർ ചെയ്യുന്ന ഏരിയ ആണ് വൺ വേർഡ് questions. മിക്കവരും അതെന്തെങ്കിലുമൊക്കെ ഒരു കറക്കി കുത്തി വെക്കാറല്ലേ? അപ്പം അങ്ങനെ കറക്കി കുത്തി വെക്കേണ്ട, വളരെ പ്രധാനപ്പെട്ട ഇരുപത് വൺ വേർഡ് questions ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ വാരിയർ ബാച്ചിൻ്റെ അഡ്മിഷൻ ലിമിറ്റഡ് ആണ്, ഇനി വളരെ കുറച്ച് സീറ്റുള്ളൂ. ഡിസംബർ ഒന്നിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോളാം. നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചിട്ടാണ് ക്രിസ്മസ് എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ ഇരുപത് വൺ വേർഡ് questions ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് അത് പഠിച്ചു പോകാം അല്ലേ? ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ ക്യാപിറ്റൽ ബജറ്റിംഗ് ഡിസിഷൻ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനെ എന്ത് പറയും? വർക്കിംഗ് ക്യാപിറ്റൽ ഡിസിഷൻ കേട്ടോ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി കറക്റ്റ് ഇക്വേഷൻ, വർക്കിംഗ് ക്യാപിറ്റലിലെ കറക്റ്റ് ഇക്വേഷൻ എന്താണ്? Current assets minus current liabilities ആണ്. ഇനി the decision to purchase a new machinery, ഒരു പുതിയ മെഷീനറി നമ്മൾ വാങ്ങിക്കുന്നു, അത് ഏത് ഡിസിഷനാണ്? ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ആണ് കേട്ടോ. എല്ലാ പാഠത്തിൽ നിന്നുള്ള questions ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഇരുപത് questions കേട്ടോ മൊത്തം. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കാം. The management function that ensures all things are going according to plan. Planning എന്ന് എഴുതി വെക്കരുത്, കൺട്രോളിംഗ് ആണ്. പ്ലാൻ അനുസരിച്ചിട്ട് എല്ലാം പോകുന്നുണ്ടെന്ന് നോക്കുന്നത് കൺട്രോളിംഗ് ആണ്. കൺട്രോളിങ്ങിന്റെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻ ആണ്. Then the process of converting the message into communication symbols, അതിന് നമ്മൾ പറയുന്നതാണ് എൻകോഡിങ്. പേ ആൻഡ് അലവൻസ് എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇൻസെൻറ്റീവ് ആണ്. The process of finding possible candidates for a job, ആളെ കണ്ടെത്തുന്നതാണ് എന്ത്? റിക്രൂട്ട്മെന്റ്. സ്റ്റാഫിങ്ങിൽ നെഗറ്റീവ് പ്രോസസ്സ് ഏതാണ്? സിലക്ഷൻ. കാരണം എന്താ? ചില ആളുകളെ സെലക്ട് ചെയ്യും, ചിലവരെ നമ്മൾ റിജക്ട് ചെയ്യും. ഇനി refers to the number of subordinates under supervisor's direct control. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. സ്പാൻ ഓഫ് മാനേജ്മെന്റ് ആണത്. അതായത് ഒരു സൂപ്പർവൈസർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ആ സബോർഡിനേറ്റ്സിന്റെ എണ്ണം. ഇനി granting of authority to subordinate, സബോർഡിനേറ്റിന് കുറച്ച് പവർ കൊടുക്കുന്നു, അതിന് പറയുന്ന പേരാണ് ഡെലിഗേഷൻ. ഒറ്റ ടൈം മാത്രം നടക്കുന്ന ഒരു ഇവന്റിന് വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടാക്കുന്നതിനെ നമ്മൾ സിംഗിൾ യൂസ് പ്ലാൻ എന്ന് പറയും. No smoking inside the premises, ഇവിടെ പുകവലിക്കാൻ പാടില്ല അകത്ത്. അത് പറയുന്നത് എന്താണ്? അതൊരു റൂളാണ്. ഇനി ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുന്നത് അത് ഏത് എൻവയോൺമെന്റിൽ വരും? അത് സോഷ്യൽ എൻവയോൺമെന്റിലാണ് വരാം. ഫാഷനിൽ മാറ്റം വരുന്നതോ അതും സോഷ്യൽ എൻവയോൺമെന്റിൽ വരും. Then ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന മൂവ്മെന്റ്സിനെ പറ്റിയിട്ട് പഠിക്കുന്നതാണ് എന്ത്? Motion study. A place for everything and everything in its place, അത് ഏത് പ്രിൻസിപ്പിളാണ്? ഓർഡർ ആണല്ലേ, എല്ലാത്തിനും ഒരു സ്ഥാനം കൊടുക്കുക എന്നുള്ളത്. ചെയർമാൻ എന്ന് പറയുന്നത് ഏത് ലെവലിൽ വരും? ടോപ്പ് ലെവലിലാണ് വരുന്നത്.
മാനേജ്മെന്റ് ആസ് ആൻ ആർട്ടിൻ്റെ പ്രത്യേകത പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ ആണ്, പെർഫെക്ഷൻ ത്രൂ പ്രാക്ടീസ് ആണ്, റോൾ ഓഫ് ക്രിയേറ്റിവിറ്റി ഉണ്ട്. സോ ഓൾ ഓഫ് these ആണ് വരുന്നത്. മാനേജ്മെന്റ് എന്ന് പറയുന്നതോ ഗോൾ ഓറിയന്റഡ് ആണ്, പെർവാസീവ് ആണ്, മൾട്ടി ഡയമെൻഷണൽ ആണ്. സോ ഓൾ ഓഫ് these ആണ് വരുന്നത്. സോ ട്വൻറ്റി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ് questions ആണ് നമ്മൾ ബിസിനസ് സ്റ്റഡീസിൻ്റെ ഇവിടെ നോക്കിയത്. ഇനിയും ഇതേപോലെയുള്ള വീഡിയോസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ.